ആ, ഇത് കാണാം. ഓ, വിശക്കുന്ന്. എന്തായാലും സ്റ്റോർ റൂമിൽ പോയി നോക്കാം. ഓ, ഇവിടെ ഒന്നും ഇല്ലല്ലോ. ശ്ശെ, ഇവിടെ ഒന്നുമില്ല. ആ, ഏതായാലും ഇനിയിപ്പോൾ കടയിൽ പോയിട്ട് നീ വാങ്ങിയിട്ട് വരാം. അയ്യോ, പൂട്ടണമെങ്കിൽ കീ വേണ്ടേ? ആ, വീട്ടിൽ പോയിട്ട് എടുത്തിട്ട് വരാം. സോഫയിലൊക്കെ തപ്പി നോക്കാം. ഓ, ഇവിടെയൊന്നും ഇല്ലല്ലോ. വേറെ സ്ഥലത്തും കൂടി തപ്പി നോക്കാം. ഫ്രിഡ്ജിലും കൂടി നോക്കാം. ഹ്, ഇവിടെയൊന്നും ഇല്ലല്ലോ. ഹ്, ഈ വീട്ടിലിത് എവിടെയും ഇല്ല. Wait a second. അല്ല, ഇന്നലെ അപ്പുറത്തെ വീട്ടിലത്തെ സുഷമ വന്നിന്നല്ലോ. അവളെങ്ങാനും എടുത്തോ?
സുഷമ അടുത്ത് താമസിക്കുന്ന പെണ്ണാ, വലിയ പ്രയോജനമൊന്നുമില്ല. പക്ഷെ വെറുതെ വന്ന് കയറിപ്പോവും. പൈസയോട് ഭയങ്കര ആർത്തിയാ. ആൾക്കാർ വലിയ വീടും പണമൊക്കെ കാണുമ്പം ഭയങ്കര അസൂയ. ആദ്യം മീനക്കൊന്നുമില്ലേനും, പിന്നെ ഈ വലിയ വീടും പണമൊക്കെ വന്നപ്പം സുഷമക്ക് ഭയങ്കര അസൂയായി. അതുകൊണ്ട് അപ്പം മീനക്കൊരു സംശയം തോന്നി, സുഷമയാണോ ചാവി മോഷ്ടിച്ചത്? ഇതെന്താ ഇങ്ങനെ തേരാപ്പാര നടന്നുകൊണ്ടിരിക്കുന്നത്? പ്രശ്നം എന്താ?
ഒന്നുമില്ല, എന്റെ കീ കാണാനില്ല.
ഞാൻ നിന്റെ ഫോണിലേക്കൊന്ന് റിങ് ചെയ്യാം, ചിലപ്പോൾ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും കീ.
എന്നാ പിന്നെ thanks. പക്ഷെ ഞാൻ വെറുതെ സുഷമേനെ സംശയിച്ചു. ഈ കഥയിൽ നിന്ന് നമ്മൾ എന്താ പഠിച്ചത്? ആരെയും തെളിവില്ലാതെ സംശയിക്കരുത്.